ഹായ്, ഹലോ, നമസ്കാരം. S R P The Malluവിന്റെ big boss എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ വീക്കെൻഡ് എവിക്ഷൻ കഴിഞ്ഞു. നമ്മളെല്ലാവരും പ്രതീക്ഷ നമ്മളെല്ലാവരും ഇല്ല, ഞാൻ പ്രതീക്ഷിച്ചു ഈ ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് എവിക്ഷൻ ഉണ്ടായിരുന്നു. രണ്ടുപേരെയാണ് എവിക്ഷനിൽ ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിരുന്നത് പുറത്തു പോകുമെന്നുള്ളത്. ശൈത്യ, munshi ranjith. Munshi രഞ്ജിത്താണ് പുറത്തു പോയത്. പക്ഷെ അദ്ദേഹം ഒന്ന് ഞാൻ കഴിഞ്ഞ എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, munshi ranjith നല്ല ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ അദ്ദേഹം കിച്ചൺ ടീമിലൊക്കെ ആയിരുന്നു കുറച്ചധികം. പിന്നെ അദ്ദേഹം പുറത്ത് ഇപ്പം നൈറ്റ് ടാസ്കിന്റെ പുക പുകഞ്ഞവള്ളി പുറത്ത് അങ്ങനെ എന്തോ പേരുള്ള ഒരു ടാസ്കിൽ അദ്ദേഹം പുറത്തായി. ഷാനവാസിനെ സ്വാപ്പ് ചെയ്ത് munshi ranjith പുറത്തു വന്നു. ആ നൈറ്റ് ടാസ്കിലൊക്കെ അദ്ദേഹം ഉറങ്ങാതെ ഇരുന്ന് ഭയങ്കരമായിട്ട് രീതിയിൽ ഗെയിം കളിച്ചായിരുന്നു. അപ്പൊ അദ്ദേഹം ഒന്ന് ആക്റ്റീവായിട്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം പുറത്തുപോയി. പ്രേക്ഷക വോട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം അദ്ദേഹം പുറത്തു പോയത്. പക്ഷേ അദ്ദേഹത്തെക്കാൾ കൂടുതൽ അവിടെ പുറത്തു പോകാൻ അർഹമായിട്ടുണ്ട്. അത് എനിക്ക് എനിക്ക് തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ശൈത്യയായിരുന്നു പുറത്തു പോകേണ്ടിരുന്നത്. പുള്ളിക്കാരിയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഒരനക്കവും ഉണ്ടായിട്ടില്ല. ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇനി തൊട്ട് ആക്റ്റീവ് ആവും, ഞാൻ വഴക്കടിക്കും, ഞാൻ അങ്ങനെ എന്തിനും അങ്ങനെ വഴക്കടിക്കാൻ പോകാറില്ല, പക്ഷെ ഇനി തൊട്ട് ഞാൻ എല്ലാത്തിനും പ്രതികരിക്കും എന്നൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതായത് പുള്ളിക്കാരിക്ക് തന്നെ തോന്നി തുടങ്ങി താനൊരു മോശം കണ്ടസ്റ്റന്റ് ആണെന്ന്. പക്ഷെ അങ്ങനെയുള്ള ഒരാളെ പുറത്താക്കാതെ എന്തുകൊണ്ട് രഞ്ജിത്തിനെ പുറത്താക്കി? പുറത്താകാൻ തീർച്ചയായിട്ടും ഇവർ രണ്ടുപേരും പുറത്താകുന്ന, രണ്ടുപേരിൽ ഒരാൾ പുറത്താകുന്നതിനായിരുന്നു ഒട്ടുമിക്ക ആൾക്കാരും പ്രതീക്ഷിച്ചിരുന്നത്. Renu Sudhiയെയും പലരും പറയുന്നുണ്ട്, ഗെയിമിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പെർഫോമൻസിന്റെയും കണ്ടന്റ് ക്രിയേഷൻസിന്റെയും അടിസ്ഥാനത്തിലാണെങ്കിൽ ഒന്നാമതായിട്ട് പുറത്തു പോകേണ്ടത് renu sudhi തന്നെയായിരുന്നു. പക്ഷെ അത് പുറത്തു പോകില്ല. പ്രേക്ഷക വോട്ട് ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. പക്ഷെ നമ്മൾ കാണുന്നില്ല, വോട്ടിംഗ് നമ്മളെ കാണിക്കുന്നില്ല. ഒരിക്കലും ബിഗ് ബോസ് ഈ ഈ ഇത്ര വോട്ടാണ് ഒരാൾക്ക് കിട്ടിയെന്ന് നമ്മളടുത്ത് പറയുന്നില്ല. ഇത്രയും വോട്ടാണ് പുറത്തുപോയ ആൾക്ക് കിട്ടിയത്, അതിനേക്കാളും കൂടുതൽ നോമിനേഷനിൽ ഉണ്ടാകുന്നവർക്ക് ഇത്രയാണ് കിട്ടിയത് എന്നൊന്നും പറയുന്നില്ല. അതുകൊണ്ട് നമുക്ക് പ്രേക്ഷക വോട്ടെന്ന് വിശ്വസിക്കാം, അതുകൊണ്ടായിരിക്കാം എന്ന് നമുക്ക് വിശ്വസിക്കാം. അല്ലാത്ത പക്ഷം Renu Sudhiയൊക്കെ ആയിരുന്നു പുറത്തു പോകേണ്ടിയിരുന്നത്. കാരണം അവിടെ വെറുതെ ചുമ്മാ ചെന്ന് കിടന്ന് എന്തെങ്കിലും ആരെങ്കിലും പറയുമ്പോൾ അവരുടെ അടുത്ത് ദേഷ്യപ്പെടാനും അതല്ല അവർ ഉദ്ദേശിക്കുന്ന ഗെയിം. അവരുടെ ടാസ്ക് അത് വളരെ ഒരു സിമ്പിളായിട്ട്. പിന്നെ അവിടെ ഭയങ്കര ഡ്രാമയും കാര്യങ്ങളും, ഞാൻ അതിലോട്ട് വരാം. Renu Sudhiയുടെ ഡ്രാമ ഭയങ്കരമായിരുന്നു. അപ്പോ എന്തായാലും munshi ranjith പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ ആദ്യം എവിക്ഷൻ വന്ന സമയത്ത് ഇത്തവണ പതിവിൽ വിപരീതമായിട്ട് ആദ്യം ഇപ്പം ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം ഫസ്റ്റ് വീക്ക് ലാലേട്ടൻ വരുന്ന ഫസ്റ്റ് വീക്കാണ്. കാരണം ആദ്യം ലാലേട്ടൻ വന്ന എല്ലാവരെയും ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം പോയി കഴിഞ്ഞിട്ട് ആദ്യത്തെ ആഴ്ചയാണ് അദ്ദേഹം എവിക്ഷൻ നടപടികളായിട്ട് വരുന്ന ആദ്യത്തെ ആഴ്ചയായിരുന്നു ഈ ശനി ഞായറും. അപ്പോ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏറ്റവും ലാസ്റ്റാണ് എല്ലാ തവണയും എവിക്ഷൻ, എല്ലാം സംസാരിച്ചിട്ട് ലാസ്റ്റിൽ. അപ്പൊ ശനിയാഴ്ച ദിവസം അദ്ദേഹം വന്നു, ഇല്ല എവിക്ഷൻ ഉണ്ടായിരുന്നില്ല. ഞായറാഴ്ച വന്നു. വന്ന ഉടനെ ആദ്യം വിളിച്ചത് ആരൊക്കെ നോമിനേഷൻ ഉണ്ട്, അതില് രഞ്ജിത്ത് രഞ്ജിത്ത് നാട്ട ഇങ്ങോട്ട് വരൂ, എൻ്റെ അടുത്തേക്ക് വരൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം പെട്ടെന്ന് രഞ്ജിത്തും ഷോക്കായി. പക്ഷെ ഇവരെ വിളിച്ചിട്ട് അവരെ എന്താണ് അവർ പ്രതീക്ഷിക്കുന്നത്, എന്താണ് നിങ്ങൾ പുറത്തു പോയില്ലേ, എന്താണ് അവരെ മനസ്സിലായത്. അപ്പം രഞ്ജിത്ത് പറഞ്ഞത് ഞാൻ പുറത്തു പോയില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം ഞാൻ കുറെ ഞാൻ കുറച്ച് ആക്റ്റീവ് അല്ലായിരുന്നു, കാരണം കിച്ചൺ ടീമിലൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇനി കുറച്ച് ആക്റ്റീവായിട്ട് നിൽക്കണം എന്നൊക്കെ പുള്ളിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അവിടെ നിൽക്കുന്ന എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും നിലനിൽക്കാനായിട്ട്, പുറത്തു പോകാൻ ആരും ആഗ്രഹിക്കുന്നത്. എങ്കിലും പുള്ളിക്ക് ഒരുപടി കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, കാരണം നോമിനേഷനിൽ നിൽക്കുവാണല്ലോ. അപ്പൊ പുള്ളി അത് പറഞ്ഞു, ഇങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കണം, ഭയങ്കര ആഗ്രഹത്തോടു കൂടി നിന്നാണ്. പെട്ടെന്ന് അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ അദ്ദേഹം മറ്റുള്ളവരോട് യാത്ര പോലും പറയാതെ പെട്ടെന്ന് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ തന്നെ ബിഗ് ബോസിന്റെ അനൗൺസ് വന്നു, രഞ്ജിത്ത് എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിൽ കൂടി പുറത്തു വരിക എന്നുള്ള പറഞ്ഞു ഒരു അനൗൺസ്മെന്റ് ഉണ്ടായി. അദ്ദേഹം ചെന്ന് മറ്റുള്ളവരോട് യാത്ര പറഞ്ഞു. വളരെയധികം അദ്ദേഹത്തിന്റെ മുഖം കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും, കണ്ടിരുന്നാൽ നമുക്ക് ഒരു കുറച്ച് വിഷമം ഉണ്ടായിപ്പോയി അദ്ദേഹം പുറത്തു പോയത്. അപ്പം അത് പ്രധാന വാതിലിന്റെ മുന്നിൽ ചെന്നു, അത് തുറന്നു, അദ്ദേഹം പുറത്തായി. അപ്പൊ പുറത്തായി. അപ്പൊ ഞാൻ അപ്പോഴും ഞാൻ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് അവിടെ എല്ലാം എന്തെങ്കിലും ഒരു സർപ്രൈസ് ഉണ്ടാവും, ഈ ആഴ്ച നമ്മൾ എവിക്ഷൻ നടത്തുന്നില്ല, നിങ്ങൾക്കൊരു വാർണിംഗ് കാണാം, അങ്ങനെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ ആ പ്രതീക്ഷയൊക്കെ ബിഗ് ബോസ് തെറ്റിച്ചു. വാതിൽ വാതിൽ തുറന്ന് പുറത്തു പോയി. അപ്പോഴും ലാലേട്ടന്റെ അടുത്തോട്ട് അദ്ദേഹം ചെന്നില്ല. അപ്പോഴും എന്റെ മനസ്സിലൊരു പ്രതീക്ഷയുണ്ട്, ഇനി ഇത് ഏതെങ്കിലും സീക്രട്ട് റൂം ടാസ്ക് മറ്റായിരിക്കും. അതൊക്കെ യൂഷ്വലി ബിഗ് ബോസിന്റെ അവസാന എപ്പിസോഡുകളിലാണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നത്, സീക്രട്ട് റൂം ടാസ്ക് ഒക്കെ. പക്ഷേ അദ്ദേഹം ലാലേട്ടന്റെ അടുത്ത് വന്നില്ല. ബാക്കിയുള്ളവരടുത്ത് സംസാരിക്കുന്നു. അവര് അവിടെ കുറെ പരാതികൾ ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നു. അതിനുശേഷം എപ്പിസോഡിന്റെ ലാസ്റ്റ് ഘട്ടത്തിലാണ് നമുക്ക് രഞ്ജിത്തിനെ എൻ്റെ അടുത്തോട്ട് വിളിക്കാം. ആ വിളിച്ചപ്പോ അദ്ദേഹം അടുത്തോട്ടൊന്ന് മനസ്സിലായി, അതെ അദ്ദേഹം പുറത്താണ്. അപ്പം അതുവരെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പുള്ളിക്കാരൻ പുറത്താവില്ല എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു അദ്ദേഹം അവിടെ കൂടെ വേണം ഒരാഴ്ച. ശരി, എല്ലാവരും എല്ലാവർക്കും ഒരു ഒരു വാണിംഗ് എന്നുള്ള രീതിയിൽ ഒരാഴ്ചയെങ്കിലും അവിടെ എല്ലാവർക്കും ഒരു വാണിംഗ് കൊടുത്തിട്ട് അവർക്ക് ഒരാഴ്ച ടൈം കൊടുക്കാമായിരുന്നു എന്ന് തോന്നി. പക്ഷേ അങ്ങനെയല്ല, അവരുടെ നിയമങ്ങളും അവരുടെ ടാസ്കുകളും അവരെല്ലാം വെൽ സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്തു വെച്ചേക്കുന്ന കാര്യങ്ങളാണ്. സ്ക്രിപ്റ്റഡ് എന്ന് ഉദ്ദേശിച്ചത് അതിനകത്തുള്ള ടാസ്കുകളും അവരുടെ എലിമിനേഷൻ പരിപാടികളും അങ്ങനെയുള്ള കാര്യങ്ങളാണ് സ്ക്രിപ്റ്റഡ്. അല്ലാതെ ഹൗസിനകത്ത് എന്ത് നടക്കുന്നു എന്ന് ആർക്കും പ്രവചിക്കാൻ പറ്റില്ലല്ലോ. കാരണം ഈ നിമിഷം എന്താണെന്നുള്ള അടുത്ത നിമിഷം എന്താണെന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. അവിടെ ആരാരെ ട്രിഗർ ചെയ്യും, ആരെ വായിൽ നിന്ന് എന്ത് വരും എന്നും ആർക്കും കൺട്രോൾ അല്ല. ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണ് എന്ന് പലരും പറയുന്നുണ്ട്. ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല, അതൊരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല, അതിൽ ഒരു ഇതുമില്ല. അതിൽ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ടാസ്കുകൾ, ഇവർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ടാസ്കുകൾ, പിന്നെ ഇവർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വസ്ത്രത്തിന്റെ കാര്യം, ഭക്ഷണത്തിന്റെ കാര്യം, അങ്ങനെ കുറെ കാര്യങ്ങൾ അവർക്ക് സ്ക്രിപ്റ്റ് ഉണ്ടാവും. ആരെ എന്തൊക്കെ ചെയ്യണം, നാളെ രാവിലെ ഇടാനുള്ള പാട്ട് ഏതാണ്, ഇതൊക്കെ ആയിരിക്കും അവിടെ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ളത്. അല്ലാതെ അവിടെയുള്ള ബാക്കി ഹൗസ് മേറ്റ്സ് അതിനകത്തുള്ളവർ എന്ത് ചെയ്യണം എന്നുള്ളത് സ്ക്രിപ്റ്റ് ചെയ്യാൻ ആർക്കും പറ്റില്ലല്ലോ. അവിടെ ആർക്കും ചെയ്യണം. അവർ ഇരുപത്തിനാല് മണിക്കൂർ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ലൈവ് നമ്മൾ ലൈവായിട്ടല്ല കാണുന്നതെങ്കിലും അവിടെ ആ ലൈവാണ്. അവിടെ ഇങ്ങനെ ഒരു ക്യാമറയും കാര്യങ്ങളും ഉള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. സോ അവരെന്തൊക്കെയാണ് സംസാരിക്കാൻ പോകുന്നത് പറയാൻ പോകുന്നത് നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല. എല്ലാം അൺപ്രഡിക്റ്റബിൾ ആണ്. ഇനി നാളെ എന്താണ്, ഇപ്പൊ ഈ നിമിഷം ലൈവിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മൾ കാണുന്നത് കുറച്ച് ലൈവ് കഴിഞ്ഞ് ഡിഫോൾട്ട് ലൈവാണ് നമ്മൾ കാണുന്നത്. അതായത് ചിലപ്പോൾ ഒരു ദിവസം മുന്നേ ഉള്ള കാഴ്ചകളായിരിക്കും നമ്മൾ കാണുന്നത്. അങ്ങനെ അവർക്ക് ചെയ്യാൻ പറ്റും. അവളെ അവർ എഡിറ്റ് ചെയ്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇതിനകത്ത് പല കമ്പനിയുടെ പ്രൊമോഷൻസ് ഓട്ടോമാറ്റിക്കലി കണ്ടസ്റ്റൻസിന്റെ വായിന്ന് വന്നേക്കാം, പല ആൾക്കാരുടെ പേരുകൾ അല്ലെങ്കിൽ പല കമ്പനികളുടെ പേരുകൾ. അപ്പൊ അങ്ങനെ ഒരു പരസ്യമോ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊന്നും ബിഗ് ബോസ് പുറത്തു വിടില്ല. അതൊക്കെ അവരവിടെ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ പ്രോപ്പർ എഡിറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ഈ സാധനം പുറത്തു വിടുന്നത് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഫുള്ളി സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം അല്ല. അത് എല്ലാവർക്കും മനസ്സിലായാണ്. അത് അതല്ലാതെ വീണ്ടും വീണ്ടും ഇതൊരു ബോർ ഷോ ആണ്. ഒരിക്കലും ഇത് ബോർ ഷോ എന്നല്ല, ഇതൊരു നല്ല ഷോ, ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള ഒരു ഷോ, റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതിനകത്ത് ബോറാവുന്നത് ആൾക്കാരുടെ സംസാരങ്ങളും ഈ ബഹളങ്ങളും. അതിപ്പോ ബിഗ് ബോസ് എന്നല്ല, നമ്മൾ കുറച്ചുപേരെ കൊണ്ടിട്ട് എവിടെ കൊണ്ടിട്ട് കൂട്ടിയിട്ടാലും ഇങ്ങനെ തന്നെയാണ്. അവിടെ ഇങ്ങനെയൊക്കെ സംസാരിക്കുള്ളൂ, അവരുടെയൊക്കെ തനിക്കുണം പുറത്ത് വരും, ഇപ്പൊ ഞാനായാലും നിങ്ങളായാലും. അപ്പൊ ഇതൊക്കെയാണ് ഇതിനകത്തുള്ള സംഭവങ്ങൾ. അപ്പോ എന്തായാലും നമ്മുടെ പ്രതീക്ഷകളെല്ലാം തിരിച്ചുകൊണ്ട് രഞ്ജിത്ത് വന്നു, അദ്ദേഹം സംസാരിച്ചു. അതിൽ ഏറ്റവും പിന്നെയും മനസ്സിനെ പിടിച്ചുലച്ച ഒരു സംഭവം വെച്ചാൽ അവിടെ പരാതിപ്പെട്ടിയിൽ എല്ലാവരും പരാതികൾ എഴുതിയിട്ടുണ്ട് ഓരോരുത്തരെ കുറിച്ച്. munshi ranjith ഇനെ കുറിച്ചും പരാതി ഉണ്ടായിരുന്നു അതിനെക്കുറിച്ച്. അത് നമ്മുടെ റെന ഫാത്തിമ എഴുതിയ പരാ പരാതിയാണ്. അദ്ദേഹം ആ പുള്ളിക്കാരിയെ പരിഗണിക്കുന്നില്ല, അടുത്ത് വന്നിരുന്ന് മിണ്ടാൻ ശ്രമിക്കുമ്പോൾ മിണ്ടാതെ മാറിപ്പോകുന്നു, ഒഴിവാക്കുന്നു. അതിന് ഉത്തരം പറയാൻ പറഞ്ഞു ലാലേട്ടൻ. അദ്ദേഹം പറഞ്ഞു, ഞാൻ ആദ്യം പുള്ളിക്കാരി ഒരു കൊച്ചുകുട്ടി എന്ന രീതിയിൽ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അത് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ വീണ്ടും അങ്ങനെ ഒരു ഇത് ആവർത്തിക്കേണ്ടെന്ന് കരുതി അദ്ദേഹം ഒഴിഞ്ഞു മാറിയതാണെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് ആൻസർ പറഞ്ഞു. അദ്ദേഹം ഒരു പരാതി അവിടെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ലാലേട്ടൻ വായിച്ചു. എനിക്ക് ലാലേട്ടനോട് ഒരു പരാതിയും ആരെക്കുറിച്ചും പറയാനില്ല എന്ന് പറഞ്ഞു. അത് ഭയങ്കര ഒരു ഭയങ്കര ഒരു ഹൃദയവിശാലത എന്നൊക്കെ ലാലേട്ടൻ തന്നെ വിശേഷിപ്പിച്ച ഒരു സംഭവമാണ്. എന്തായാലും ഒരു വിഷമം ഉണ്ടായി എപ്പിസോഡ് സ്ഥിരം കാണുന്ന ഒരാളെന്ന നിലയിൽ. എപ്പോഴും ലൈവൊക്കെ എപ്പോഴും ഞാൻ പലപ്പോഴും വീഡിയോസ് പറയാറുണ്ട്, ഞാൻ ലൈവ് എപ്പോഴും കാണാറില്ല. എനിക്ക് പറ്റുന്ന സമയത്ത് സമയം കിട്ടുമ്പോഴാണ് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ലൈവ് കാണുന്നത്, അല്ലെങ്കിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയങ്ങളിലാണ് ലൈവ് കാണുന്നത്. അപ്പോൾ കാണുന്ന ഒരാളെന്ന നിലയ്ക്ക് ഒരു വിഷമം ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. ചിലപ്പം ഈ മറ്റാരെങ്കിലും പോയിരുന്നെങ്കിൽ പോലും ഇത്രയും വിഷമം ഉണ്ടാവുമായിരുന്നു എന്ന് തോന്നുന്നില്ല. പക്ഷെ എന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള ഒരാൾ കൂടി തന്നെയായിരുന്നു രഞ്ജിത്ത്. എന്തായാലും ഓക്കെ, ഇനിയുള്ള കണ്ടസ്റ്റൻസ് എങ്ങനെ കളിക്കും എന്ന് നമുക്ക് നോക്കാം. പിന്നെ ഒരു കാര്യം, രേണു സുധിയിലോട്ട് വരാനിരിക്കുന്ന കാര്യം വെച്ചാൽ ആദ്യം തന്നെ രേണു സുധിയുടെ വലിയൊരു സംഭവം ലാലേട്ടൻ കൊണ്ടുവന്ന് പുറത്തു വന്നു. അതായത് renu sudhi ബിഗ് ബോസിനകത്ത് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ആഴ്ചയിലെ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, എവിക്ഷൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രേക്ഷകരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആദ്യമേ തന്നെ പുള്ളിക്കാരി, അതായത് പുള്ളിക്കാരി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഞാൻ എന്തായാലും എവിക്ഷനിൽ വരും. അപ്പൊ പുള്ളിക്കാരി അതേ വീഡിയോ ഒക്കെ എടുത്ത് റെഡിയാക്കി പുള്ളിക്കാരിയുടെ ചാനലിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അപ്ലോഡ് ചെയ്യാനായിട്ട് ആരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി പറഞ്ഞു പുള്ളിക്കാരിയുടെ കസിനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എവിക്ഷനിൽ വന്ന ഉടനെ, എവിക്ഷൻ എവിക്ഷൻ ലിസ്റ്റിൽ നോമിനേഷൻ ലിസ്റ്റിൽ വന്ന ഉടനെ അവരത് ആ വീഡിയോ എയർ ചെയ്തു. അപ്പോ അതായത് ഒരു ഒരു വെൽ പ്ലാൻഡ് ആയിട്ട് ഭയങ്കരമായിട്ട് ഒരു എല്ലാവരെയും ഓവർകം അതി ഓവർ സ്മാർട്ട്നെസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയും കാര്യങ്ങൾ ചെയ്തിട്ടാണ്. അപ്പൊ ലാലേട്ടൻ ചോദിക്കണം, ഇനി വരും എപ്പിസോഡുകളിൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ, എന്റെ തന്നാൽ മതി ഞാൻ അപ്ലോഡ് ചെയ്തോളാം എന്ന് ലാലേട്ടൻ നല്ല രീതിയിൽ പറയുന്നുണ്ട്.
അത് കഴിഞ്ഞതിന് ശേഷം അതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളിക്കാരിയുടെ ഡ്രാമ കൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ ഒന്ന് ഏത്തമിടുന്നു. എന്റെ കസിനെ ഞാൻ പറഞ്ഞതല്ലേ എന്ന് വെച്ചാൽ അത് പ്രേക്ഷകരെ മണ്ടന്മാരാക്കുന്ന ഒരു ഭയങ്കര ഒരു ഡ്രാമയാണ് അവിടെ നടക്കുന്നത് Renu Sudhiയുടെ ഭാഗത്തുനിന്ന്. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി അതിന് അതിന് മുന്നേ നടന്ന സംഭവമാണ്, വന്നിരുന്ന് ഭയങ്കരമായിട്ട് കരയുന്നു, കണ്ണാടി മുമ്പിൽ നിന്ന് ആരും ഇല്ലാന്ന് ഉറപ്പുവരുത്തിയിട്ട് കരയുന്നു. എന്റെ എന്റെ മോനെ, എന്റെ പൊന്നു മോനെ ഞാൻ മിസ് ചെയ്യുന്നു. എന്നിട്ടൊരു തത്തമ്മയുടെ ഒരു ഇതൊക്കെ വെച്ചിട്ട്, ഓഹ് ഇതിന് കണ്ണുമില്ലേ, ഇതിനോട് എന്താ പറയുന്നത്, പിന്നെ ഞാൻ ആരോട് ഈ പറയാനാ എന്ന് വെച്ചാൽ മനസ്സിലായില്ലേ, നമ്മളെ നമ്മളോടാണ് അത് കൺവേ ചെയ്യുന്നത്. സി അത് ഒരു എന്നിട്ട് ഇടം കണ്ടിട്ട് അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോ ശ്രദ്ധിച്ചാൽ ഇടം കണ്ടിട്ടൊന്ന് ക്യാമറ നോക്കുന്നുണ്ട്, തന്നെ ഫോക്കസ് ചെയ്യുന്നുണ്ടെന്ന്. കാരണം അവിടെ എല്ലാം മൂവിങ് ആണല്ലോ ക്യാമറാസ് എല്ലാം. അപ്പോൾ അത് ഫോക്കസ് ചെയ്യുന്നുണ്ടോ എന്ന് ഒന്നും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് അത്രയും ഡ്രാമാറ്റിക് ആയിട്ട് കരയുന്നു, കണ്ണുനീർ ഇറക്കുന്നു, എന്റെ മോനെ എന്റെ കിച്ചു മോനെ എന്നൊക്കെ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് സിമ്പതി പിടിച്ചു പറ്റാനുള്ള നല്ല ശ്രമങ്ങൾ അതിനകത്ത് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഡ്രാമാറ്റിക് കണ്ടസ്റ്റന്റ്, വളരെ ഡ്രാമാറ്റിക് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് renu sudhi. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ സംഭവിച്ചു. നെവിൻ നെവിന്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നെവിൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് കണ്ടസ്റ്റന്റ് ആയിട്ട് മാറി വരുന്നുണ്ട്. ആ ഭയങ്കര രസമുണ്ട് പുള്ളിക്കാരൻ. സ്പോണ്ടേനിയസ് ആയിട്ട് പറയുന്ന കുറെ കാര്യങ്ങൾ ലാലേട്ടനോട് ആണെങ്കിൽ പോലും നല്ല രീതിയിൽ എണീച്ചെന്ന് മുഖത്ത് നോക്കി മണ്ടത്തരം പറയാനുള്ള ഒരു ധൈര്യം വേറെ ആർക്കും കണ്ടിട്ടില്ല. അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. ഫൺ കണ്ടസ്റ്റന്റ് ആണ്, അവിടെ ഉണ്ടാവും ഉറപ്പായിട്ടും. പിന്നെയും പല കാര്യങ്ങളും അതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. നമുക്കെല്ലാം അടുത്ത എപ്പിസോഡിൽ വീണ്ടും ചർച്ച ചെയ്യാം. അപ്പോൾ നിങ്ങൾ തുടർന്നുള്ള എപ്പിസോഡുകളും കാണുമെന്ന് പ്രതീക്ഷയോടെ thank you so much. Bye.